പത്തനംതിട്ട റാന്നി തീയാടിക്കലിൽ പിതാവിനെ ക്രൂരമായി മർദ്ദിച്ച മകനെ അറസ്റ്റ് ചെയ്തു. നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ജോൺസണാണ് പിടിയിലായത്. ഇയാളുടെ മർദ്ദനമേറ്റ എഴുപത്തിയാറ് വയസ്സുള്ള പിതാവ് ചികിത്സയിലാണ്. ശ്രീജിത്ത് ശ്രീകുമാരനുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീജിത്ത്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
കേസെടുക്കാൻ പോലും പോലീസ് തയ്യാറായിരുന്നില്ല. അതിനുശേഷം ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങളെല്ലാം വാർത്ത നൽകിയതിനു ശേഷമാണ് ജോൺസണ് വേണ്ടിയുള്ള ഒരു തെരച്ചിൽ പോലും പെരുമ്പട്ടി പോലീസ് ആ, ത- നടത്തിയിരിക്കുന്നത്. എന്തായാലും ജോൺസൺ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ വൈകുന്നേരത്തോടുകൂടി കസ്റ്റഡിയിലെടുത്തു എന്നൊരു വിവരമാണ് വ- ലഭിക്കുന്നത്. അതിക്രൂരമായ മർദ്ദനമായിരുന്നു ഈ പിതാവിന് നേരിട്ടത്. ആ ദൃശ്യങ്ങളാണ് ആ, നമ്മളടക്കം ആ, ഉള്ള മാധ്യമങ്ങൾ നൽകിയത്. എന്തായാലും ഈ എഴുപത്തി ആറ് വയസ്സുള്ള പാപ്പച്ചൻ എന്ന ആ മനുഷ്യൻ ഇപ്പോഴും ചികിത്സയിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ. അദ്ദേഹത്തിന് ഇപ്പോഴും ആരോഗ്യനിലയിൽ ആ, ഗുരുതരമായി തന്നെ തുടരുന്നു എന്നാണ് ആ, ന- ഡോക്ടേഴ്സ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ആ, ജോൺസണെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
ശരി.
കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം മറ്റു കാര്യങ്ങൾ പറയാമെന്നാണ് പോലീസ് പറയുന്നത്. മദ്യലഹരിയിലായിരുന്നു ഈ ആക്രമണം എന്ന് പറയുമ്പോൾ പോലും എന്താണ് പിതാവിനെതിരെ ഇത്തരത്തിലുള്ള ആക്രമണം നടത്താനുള്ള കാരണം, മോട്ടീവ് എന്നതിനെക്കുറിച്ച് പോലീസ് ഒരു വ്യക്തത ഇതുവരെ നൽകുന്നില്ല. എന്തായാലും ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. നാളെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുന്നു.
ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന്.